മാതാ അമൃതാനന്ദമയിൻ്റെ മഠത്തിൽ നടന്നുവെന്ന് പറയുന്ന കാര്യം ആ മഠത്തിന് പുറത്തുള്ള ആരും പറഞ്ഞതല്ല. അവരുടെ കൂടെ ഇവർക്ക് വലിയ സ്ഥാനമായിരുന്നു എന്നാണ് പറയുന്നത് ഈ പറഞ്ഞ വനിതക്ക്.
സർ, ഈ വ്യക്തി ആരാധന പാടില്ല, അല്ലെങ്കിൽ ആൾദൈവങ്ങളെ പൂജിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തിൽ നിന്നിരുന്നൊരു പാർട്ടി, ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു ഗതികേട് എന്ന് പറയുന്നത് ഇന്നലെ ഇപ്പോൾ അമൃതാനന്ദമയി മഠത്തിൽ പോയിട്ട് നമ്മുടെ മന്ത്രിസഭയിൽ തന്നെയുള്ള മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ പോയിട്ട് അമൃതാനന്ദമയിയെ മാലയിട്ട് സ്വീകരിച്ച് ആരാധിച്ച് ഉമ്മ കൊടുത്ത് മടങ്ങുന്ന ദൃശ്യമൊക്കെ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതേ പാർട്ടിയുടെ തന്നെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ, പലരും പലരും പറയുന്ന ഇരട്ടച്ചങ്കനായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ബൈറ്റാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചത്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന അമൃതാനന്ദമയി മഠത്തിൽ നടക്കുന്നത് സന്യാസം തന്നെയാണോ എന്ന് അന്വേഷിക്കാൻ ഒരു സംഘത്തെ വെക്കണം, അതിനകത്ത് നടക്കുന്നത് സന്യാസം തന്നെയാണോ എന്നൊരു വൃത്തികെട്ട രീതിയിൽ അവിടെ നടക്കുന്ന പണി വേറെയാണ് എന്ന് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോയാണത്. അപ്പോൾ സന്യാസി മഠങ്ങളിൽ മോശം കാര്യങ്ങൾ നടക്കുന്നു, അതിനെപ്പറ്റി അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ. അന്ന് ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം തിരിച്ചു പറഞ്ഞത് അത് അത്രയും അപലപനീയമായ കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ആയിരുന്നില്ല അന്ന്, അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞത് അത്രയും ദൗർഭാഗ്യകരം എന്നാണ് ഉമ്മൻചാണ്ടി അന്ന് പ്രതികരിച്ചത്. അന്നും അദ്ദേഹം പറഞ്ഞു, മാതാ അമൃതാനന്ദമയി ലോകത്തിന് വേണ്ടി ചെയ്യുന്നുള്ള പല നല്ല കാര്യങ്ങളും കണ്ടിട്ടുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ അവരെ ഒരുപാട് ഞാൻ ബഹുമാനിക്കുന്നു എന്ന് ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് അന്ന് വ്യക്തമാക്കിയതാണ്. ആ സമയത്തും പിണറായി വിജയൻ പറഞ്ഞത് അതിനകത്ത് നടക്കുന്നത് വേറെ പണിയാണ്, മറ്റേ പണിയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ, അതേ മനുഷ്യൻ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായിട്ടും ഒരു ഇലക്ഷൻ തന്ത്രമാണോ മെയ് വരെയുള്ള ഒരു വ്യക്തി ആരാധനയും ആൾദൈവങ്ങളും ഒക്കെ ഇലക്ഷൻ വരെ ആകാമെന്നുള്ള രീതിയിലാണോ ഈ പോക്കെന്നറിയില്ല. എന്തായാലും അന്ന് പറഞ്ഞ ആ നാക്ക് കൊണ്ട് തന്നെ ഓന്തുപോലും നിറം മാറാൻ മടിക്കുന്ന, ഓന്തുപോലും നാണിക്കുന്ന വിധത്തിൽ ഇപ്പോൾ അതേ മന്ത്രിസഭയിലൊരു മന്ത്രിയെ തന്നെ നേരിട്ട് വിട്ട് ഈ പറയുന്ന അമൃതാനന്ദമയിയെ ആരാധിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്? CPM-ന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് സാർ ഇതിൻ്റെ?
ഇതിലൊരു അത്ഭുതം തോന്നുന്നില്ല. ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും, അത് പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, പണ്ടും ഇത് പരസ്യമായിട്ട് പറയുന്നതിന് മുമ്പും ആരാധന പല രൂപത്തിലുണ്ട്. ഈ ആരാധനയുടെ പിന്നാമ്പുറത്ത് പോയിക്കൊണ്ടിരുന്ന ആളാണ്, പുറകെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ചെഗുവരെ ഇവർക്കൊരു ആരാധനാ വിഗ്രഹമാണ്. അങ്ങനെ എന്നാ ലോകത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ അറിയത്തില്ല. കുറേ ആൾക്കാരെ കൊന്നിട്ടുണ്ട്, ഗറില്ല യുദ്ധം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മനുഷ്യന് ഉപകാരപ്രദമായി എന്ത് കാര്യം ചെഗുവര ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. ഒരു മോചനത്തിൻ്റെ തത്വശാസ്ത്രം പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ചെഗുവരയ്ക്ക് മുമ്പ് ഹോച്ചിമിനുണ്ടായിരുന്നു വിയറ്റ്നാമിൽ, അങ്ങനെ തള്ളിക്കളഞ്ഞു. പിന്നെയാണ് ചെഗുവര വരുന്നത്. അന്ന് ഹോച്ചിമിനായിരുന്നു ജേഴ്സി. പിന്നെ മാവോസത്തുണ്ടായിരുന്നു. ചീന ചെയർമാൻ, നമ്മുടെ ചെയർമാൻ വരെ വിളിക്കാൻ മടിയില്ലാത്തവരായിരുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനസികമായ സെറ്റപ്പ്, അല്ലെ സ്ട്രക്ചറൽ മോഡ് അങ്ങനെയാണ് അവരുണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഏത് ആ ദൈവം എന്ന് നമ്മൾ പറയുമ്പോൾ ദൈവം എന്നുള്ള വാക്കിനോട് അവർക്ക് വിരോധം കാണുള്ളൂ, ആരാധനയോടല്ല അവർക്ക് വിരോധം. ദൈവം എന്ന് പറയുന്നത് എന്തോ ഞങ്ങൾക്ക് പറ്റാത്ത കക്ഷിയാണ്, അല്ല ഞങ്ങളെ മൈൻഡ് ചെയ്യാത്ത കക്ഷിയാണ്. കാരണം കേരളത്തിൽ അവർക്ക് ദൈവത്തോട് വിരോധം തോന്നും. കാരണം കേരളത്തിൽ മാത്രമായിട്ട് അവരെ ചുരുക്കിയില്ലേ? ഇന്ത്യയിൽ ഈ സാധനം കേരളത്തിൽ മാത്രമല്ലേ അത്യാവശ്യമുള്ളൂ.
അതെ,
അപ്പം അതിന് ദൈവകോപമാണെന്ന് ആരെങ്കിലും ഇവരോട് പറഞ്ഞു കാണും, അത് ശരിക്കും വിശ്വസിക്കുകയും ചെയ്തു. അപ്പം ആ ദൈവകോപം കുറയ്ക്കണമെങ്കിൽ ഉള്ള മാർഗം അമൃതാനന്ദമയി അവർ കാണുന്നത് ദൈവത്തിൻ്റെ പ്രതിപുരുഷയായിട്ടാണ് കാണുന്നത്. അമൃതാനന്ദമയി പോയി ഭജിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയ പോലെ അമൃതാനന്ദമയിയുടെ കാലിൽ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ 10 വോട്ട് കിട്ടി, കുറേ സീറ്റ് കിട്ടാം, മൂന്നാം ടൈം കിട്ടി. ഇപ്പോൾ അവരുടെ പ്രാർത്ഥന എന്നാ, പിണറായി വിജയൻ്റെ പ്രാർത്ഥന എന്നാ, കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നാ.
സ്വാമി ഭരണമയ്യപ്പ.
അത് മാത്രമല്ല, അതിനെ അങ്ങനെ വിളിക്കുന്നത്. മൂന്നാമത് അടുത്ത ഒരു പ്രാവശ്യം കൊണ്ട് എനിക്ക് അവിടെ കയറിയിരിക്കണം, എൻ്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ അവസരം കിട്ടുന്നിടം വരെയെങ്കിലും എനിക്ക് അവിടെ ഇരിക്കണം.
അതെ
ഈ പ്രാർത്ഥന ഇവിടുന്ന് ആരാ സാധിച്ചു കൊടുക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം മദനിയെ പ്രാർത്ഥിച്ചു അങ്ങനെ അല്ലേ?
അതെ
അബ്ദുൾ സാഹസൻ മദനിയെ പ്രാർത്ഥിച്ചു, നയനാർ പിടിച്ചകത്തിട്ടവനാ.
അതെ
അത് ഇവരുടെ ഏറ്റവും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവ് നയനാരായിരുന്നു. നയനാർ പിടിച്ചകത്തിട്ടവനെ ദൈവമായിട്ട് അല്ലെ മുസ്ലിംസിൻ്റെ മുഴുവൻ പ്രതിപുരുഷനായിട്ട് ഇയാളെ കൊണ്ടുവന്നു. ഈ പരിപാടി അമൃതാനന്ദമയിയുടെ അടുത്തേക്ക് പോകുന്നതിൻ്റെ കാര്യം തീരപ്രദേശത്തെ കുറേ സീറ്റുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന, ഇപ്പോൾ അവിടെ മത്സരിച്ച KS രാധാകൃഷ്ണനും അങ്ങനെയുള്ള ചിലർ ആലപ്പുഴ മത്സരിച്ചു, ശോഭാ സുരേന്ദ്രൻ്റെ കൂടുതൽ വോട്ട് കിട്ടി, കരുനാഗപ്പള്ളി മഹേഷ് ജയിക്കുന്നു.
അതെ
ഇതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണെന്നൊരു കണക്കൂട്ടിലെടുത്തിരിക്കുകയാണ് അവർ.
അതെ. അവിടുന്ന് പങ്കായത്തിനടികിട്ടാണ്ട് രക്ഷപ്പെട്ട മന്ത്രി എന്നുള്ളൊരു പേരുമുണ്ടല്ലോ.
അപ്പം ആ പേടി പങ്കായത്തിന് അടി കിട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചൂടാ ഇവരെ പിണക്കാൻ പറ്റിയല്ല, ഇവരെ സ്വാധീനിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഏറ്റവും നല്ല മാർഗം. പണ്ട് ദിനകരനൊക്കെ ഉണ്ടായിരുന്നു തീവ്ര നേതാവെന്ന് പറഞ്ഞു. ഇപ്പം അവർക്കങ്ങനെ ആളില്ല, അവർ ആത്മീയ നേതാവേ ഉള്ളൂ, അത് അമൃതാനന്ദമയിയാണ്. അമൃതാനന്ദമയിയുടെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ ആ വോട്ടുകളെല്ലാം തങ്ങളുടെ പെട്ടിയിലേക്ക് വീണ്ടും വരും എന്നുള്ള കണക്കൂട്ടൽ തന്നെയാണ്.
ഇതേ ആൾക്കാർ തന്നെയാണ് കടപ്പുറം സുധാമണി എന്ന് പറഞ്ഞ് ഇതേ വ്യക്തിയെ തന്നെ ആക്ഷേപിച്ചിട്ടുള്ളതും.
അതൊരു സൗകര്യം പോലെ പറയുന്നേ, അത് സൗകര്യം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയും.
ഔന്തിനെ പോലും നാണിപ്പിക്കുന്ന ഒരു രീതി തന്നെയാണത്.
അതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണത. ഏത് നിലപാടെടുക്കുന്നതിനും വേണ്ടി ഇപ്പം നമുക്ക് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കൊക്കെ ഒരു ചമ്മൽ വരും, എങ്ങനെയാണ് മറിച്ച് അങ്ങനെ ഇവർക്ക് ആ ചമ്മലിൻ്റെ പ്രശ്നമില്ല. പാർട്ടി തീരുമാനം എടുത്തു, അത് ശരി. കാരണം ചോദ്യം ചെയ്യാൻ ആളില്ലാത്തടത്തോളം കാലം എന്ത് തീരുമാനങ്ങളും എടുക്കാം. ഇപ്പം അമൃതാനന്ദമയിയുടെ കോൺട്രിബ്യൂഷനെ പറ്റി പറഞ്ഞു. അമൃതാനന്ദമയി സുധാമണി, ഈ കടപ്പുറം സുധാമണിയുടെ കോളേജിൽ പോയി പഠിച്ചാണ് പിണറായി വിജയൻ്റെ മക്കള് ഡിഗ്രി എടുത്ത, കോളേജ് ഡിഗ്രി എടുത്തത്.
അതെ, ഇതിനുവേണ്ടി ബെർലിൻ കുഞ്ഞനന്തൻ നായരെ വിട്ടത്.
അവരെന്നെ കട മീൻ പറക്കാൻ പഠിപ്പിക്കുകയായിരുന്നു അവിടെ അല്ലല്ലോ. അതും നേരിട്ടല്ല, ബെല്ലൻ കുഞ്ഞനന്ദ റെക്കമെൻഡേഷൻ വഴിയാണ്.
അതെ,
എന്നിട്ടാണ് ഇവിടെ വന്ന് തെറി പറയുന്നത്. അതിന് എന്താ പറയുന്നത്? നമുക്ക് തൊലിക്കെട്ടി എന്ന് പറഞ്ഞ ആ വാക്കൊക്കെ മോശം വാക്കാണ്. ഏതെങ്കിലും പുതിയ വാക്ക് കണ്ടുപിടിക്കണം.
ശരിക്കും ഇപ്പൊ അദ്ദേഹം പറയുന്ന പല പ്രസംഗങ്ങളും കാണുമ്പോൾ നമുക്ക് ഈ കോമഡി പ്രോഗ്രാംസ് ഒന്നും കാണണ്ട, പഴയ സ്റ്റേറ്റ്മെന്റും ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റും തമ്മിലൊന്ന് കമ്പയർ ചെയ്തൊരു ഒന്ന് കുറച്ചു നേരം കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോമഡി തന്നെയാണത്. അന്ന് പറഞ്ഞതൊക്കെ അതേപടി മലക്കം പറയാൻ ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്.
അല്ല അതില് അല്ല ഏറ്റവും നല്ല കോണി മലയാളിയാ. എന്നിട്ട് ഇങ്ങനെ ഇരട്ടച്ചങ്കനും ഒന്നാം റാങ്കുകാരെന്നും അല്ലെ വലിയ ഉള്ളിൽ വിളിക്കുകയല്ലേ. കാരണം എന്നൊക്കെ ആടിപ്പാടി തിരുവാതിര വരെ പാടാൻ പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അത്രയും മണ്ടന്മാരെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കാറാ. പിണറായി വിജയനെ കയറി ക്യാപ്റ്റനോ ഇരട്ടച്ചങ്കനോ വിളിക്കുമ്പോൾ പിണറായി വിജയൻ ഉള്ളുകൊണ്ട് ചിരിക്കും, അയ്യോ ഞാനോ എന്നെ, അപ്പൊ ഇങ്ങനെയാണോ ജനം എന്നെ കരുതുന്നത്, എങ്കിൽ രക്ഷപ്പെട്ടു എന്നുള്ള മട്ടിലാണ് നടക്കുന്നത്.
നീ പറയുന്ന പോലെ പണ്ട് കാലത്ത് ഈ രാജാവിനെ കൈവണങ്ങി കഴിയുമ്പോൾ കിഴിയൊക്കെ എടുത്ത് കൊടുക്കുന്ന പോലെ ക്യാപ്റ്റനും കുറച്ച് ഇരട്ടച്ചങ്ങനെന്നൊക്കെ വിളി കേൾക്കുമ്പോൾ പിണറായി എന്തെങ്കിലും അപ്പകഷ്ണം വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ.
വിക്രമാദിത്യ സദസ്സ് എന്ന് പറഞ്ഞാൽ പിണറായി സദസ്സ്
അതെ, കൃത്യമായിട്ട് അപകഷ്ണങ്ങൾ കിട്ടുന്നുണ്ട് ഈ പറയുന്നവർക്കൊക്കെ.
പറയുന്നവർക്കെല്ലാം എല്ലാം കിട്ടിയിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ അത്രയും ചെയ്യില്ല, കുറേ അതിൻ്റെ അകത്തുനിന്നും കക്കാൻ നോക്കും കുറേ.
അതെ,
കോൺഗ്രസ് അങ്ങനെ കൊടുക്കും, പക്ഷെ അതിൻ്റെ അകത്ത് അടിച്ചെടുത്തോണ്ട് പോകുന്നു, ആ കുഴപ്പമേ ഉള്ളൂ. ഇത് ഇപ്പൊ ഇതിൽ അമൃതാനന്ദമയിയുള്ള സമീപനത്തെ സജി ചെറിയാനോ പോയിട്ട് അത്ഭുതമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇത് അമൃതാനന്ദമയി ആയതുകൊണ്ടാണ് ഇത് വാർത്തയായത്. ഇതിന് മുമ്പ് വേറൊരു സംഭവം ഞാൻ പറയാം. അത്ഭുത രോഗശാന്തി, അത്ഭുത പ്രവൃത്തിയിൽ ഇവർ വിശ്വസിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് അത്ഭുത പ്രാർത്ഥന, അത്ഭുത രോഗശാന്തി, ദിവ്യ ദേവപ്രീതി ഇതൊന്നും വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല എന്നാണ്
ഇവിടെ ഒരു മഹാത്ഭുതം നടന്നു, ആരും ശ്രദ്ധിക്കപ്പെടാത്ത അത്ഭുതം. മദർ തെരേസെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. എന്തിനാ വിശുദ്ധിയാക്കിയവർ? എങ്ങനെയാ വിശുദ്ധിയാക്കി? അവരെ പ്രാർത്ഥിച്ച് രോഗശാന്തി പലർക്കും കിട്ടിയെന്ന് അവരെ കത്തോലിക്ക സഭ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ്. അതാണ് ക്രൈറ്റീരിയ. അല്ലാണ്ട് സാമൂഹിക സേവനമല്ല. വിശുദ്ധ പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന, അത്ഭുത പ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്ന ഒരു ദൈവിക രൂപമായി ഇവരെ കണ്ടു. ആരെ?
മദർ തെരേസ.
ആ മദർ തെരേസയുടെ ഈ അത്ഭുത പ്രവൃത്തിയുടെ പേരിൽ വിശുദ്ധയാക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ, അതായത് ക്രിസ്ത്യൻ മന്ത്രിമാർ രണ്ടുപേരെ റോമിലേക്ക് വിട്ടു. ആരൊക്കെയാണെന്നറിയാവോ? മാത്യു ടി തോമസും തോമസ് ഐസക്കും. തോമസ് ഐസക്ക് ഭയങ്കര യുക്തിവാദിയാണ്, ഭൗതികവാദിയാണ്. പക്ഷേ ഈ രണ്ടുപേരാണ് അത്ഭുത പ്രവൃത്തിയുടെ പേരിൽ മദർ തെരേസയെ വിശുദ്ധിയാക്കിയ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മുടെ എന്റെയും നിങ്ങളുടെയും ചെലവിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. അവർ സജി ചെറിയാൻ അവിടെ പോയി അമൃതാനന്ദമയ്ക്ക് ഒരു ഉമ്മ കൊടുത്തോണ്ട് വല്ലതും ഉണ്ടോ? അമൃതാനന്ദമയി കടപ്പുറത്തെ പെണ്ണുങ്ങൾക്ക് ഉമ്മ കൊടുക്കും, കടപ്പുറത്ത് മീൻ പിടിച്ചോണ്ട് വരുന്നവന് ഉമ്മ കൊടുക്കും. ആ കൂട്ടത്തിൽ സജി ചെറിയാൻ ഒരു ഉമ്മ കൊടുത്തുനിന്ന് കൂട്ടിയാ പോരെ? ആ കൂട്ട
അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഉമ്മ കൊടുക്കാൻ പോയ സജി ചെറിയാനാണെങ്കിലും ഈ പറയുന്ന പിണറായി വിജയനാണെങ്കിലും മറക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ബ്രിട്ടാസ് എന്ന് പറയുന്ന ഇവരുടെ തന്നെ ആളെയാണ് അങ്ങ് യൂറോപ്പിലേക്കോ മറ്റോ വിട്ടിട്ട് മദാമയെ കൊണ്ട് ലൈവ് വന്ന്, അതെ, ഓസ്ട്രേലിയ പോയിട്ട് ഒരു മദാമയെ കൊണ്ട് അത്രയും അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ ലൈവ് വിട്ടതും ഇതേ ആൾക്കാർ തന്നെയാണ്.
ആസ്ട്രേലിയ എന്ന് തോന്നുന്നു. അല്ല, അത് ബ്രിട്ടാസിന് ഏതെങ്കിലും സഭയോ ആരെങ്കിലും കാശ് കൊടുത്തു കാണും, അമൃതാനന്ദമയിയെ പൊളിക്കണം. അല്ല, മത്സ്യത്തൊഴിലാളി രംഗത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ സംഘടനകളുണ്ട്. ഇപ്പം ഞാൻ പറയുന്നു, ക്രിസ്ത്യൻ സംഘടനകളുണ്ട്. ഇവരുടെ സ്വാധീനം അവർക്കും ഭീഷണിയാണ്.
പക്ഷെ അന്ന് പറഞ്ഞതിനൊക്കെ ഇപ്പൊ പാമ്പിനെ കൊണ്ട്, കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കും പോലെ തന്നെയാണ് ഇപ്പൊ കണ്ട കാഴ്ചകളൊക്കെ ഇനിയിപ്പോ അങ്ങനെ തോന്നുന്നത്.
അല്ല, ഒരു കാര്യമുണ്ട്, കൊത്തിയ പാമ്പെന്ന് പറഞ്ഞാൽ ബ്രിട്ടാസ് കൊത്തിയ വിഷമൊന്നും ഉണ്ടാകില്ല, വല്ല തുപ്പലിൻ്റെ ഫലം പോലും ഉണ്ടാകില്ല.
അങ്ങനെ ബ്രിട്ടാസിനൊന്നും അമൃതാനന്ദമയി ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ,
കുത്തിയ പാമ്പിനെ കൊണ്ടൊന്നും പറയരുത്. അപ്പോൾ പാമ്പൊരു കരുത്തുള്ള ജീവിയാണ് എന്നാ പറഞ്ഞാലും ബ്രിട്ടാസിനൊന്നും ആ കൂട്ടത്തിലേക്ക് കൊണ്ടുവരരുത്. ഇത് ഇവിടെ അമൃതാനന്ദമയിയുടെ
ബ്രിട്ടാസിന് അത്യാവശ്യം വിഷമുള്ള ജീവി തന്നെയാ.
അല്ല, അത് നമുക്ക് വേറെ ഗീതയൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അത് അപ്പോൾ വശം കാണും, അല്ലാതില്ല.
അതെ
ഇനി അമൃതാനന്ദമയിയെ ദൈവമായിട്ട് അംഗീകരിക്കണോ വേണ്ടിയോ എന്ന് ചോദിച്ചാൽ, ഇപ്പം എന്നോടാ ചോദിക്കുന്നെങ്കിൽ ഞാൻ പറയും ദൈവമായിട്ട് ഞാൻ അംഗീകരിക്കില്ല, ഒരു മനുഷ്യസ്നേഹിയായിട്ട് അംഗീകരിക്കാം എന്ന് വേണം നമുക്ക് പറയാം.
അതെ
ആ രീതിയിൽ അവർക്ക് അംഗീകാരം കൊടുക്കാം. ദൈവമായിട്ട് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അവരെ ഇപ്പം തന്നെ പോയി കണ്ട ആവശ്യം എന്നാ? പമ്പ കഴിഞ്ഞിട്ടാണ് ഉടനെ ശബരിമല ഒന്നുകൂടെ അയ്യപ്പ സംഗമം കഴിഞ്ഞിട്ട് ഉടനെ അങ്ങോട്ട് പോയിരിക്കുകയാണ്.
അതെ.
അത് ഫലത്തിൽ അമൃതാനന്ദമയിയെ കാണാനല്ല പോയെ, ഒരു തീവ്ര സംഗമം ഇതുപോലെ സംഘടിപ്പിക്കാൻ മാർഗമുണ്ടെന്ന് അന്വേഷിക്കാൻ കൂടിയായിരിക്കും. അതിന് അവിടെ തീവ്ര അല്ല, അവിടെ നിന്ന് കടൽ തീരത്തെ ആൾക്കാരുടെ ഒരു സംഗമം വിളിച്ച് അമൃതാനന്ദമയിയെ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റിയാലോ ഇലക്ട്രൽ മൈലേജ് ഭയങ്കരമായിട്ട് കിട്ടും. ആ കണക്കുകൂട്ടലിൽ തന്നെയായിരിക്കും ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സജി ചെറിയാൻ പോയി കണ്ടതിനെപ്പറ്റി അത്ഭുതപ്പെടേണ്ട. നാളെ ഇവർ കാണാൻ പോകുന്നത് എവിടെയാണ്? അടുത്തത് ഞാൻ പ്രതീക്ഷിക്കുന്ന ലാസ്റ്റ് ഇവരെ പ്രതീക്ഷിക്കുന്നത് വടകര സിദ്ധാശ്രമത്തിലായിരിക്കും. എന്താ പ്രത്യേകത എന്നറിയോ?
ഇല്ല.
ആ സിദ്ധാശ്രമത്തിൻ്റെ അകത്തളങ്ങളിൽ ആണും പെണ്ണും എല്ലാം പൂർണ്ണ നഗ്നരായിട്ടാണ് നടക്കുന്നത് ഇപ്പോഴും സ്റ്റിൽ.
ഓ,
അപ്പോൾ അവിടെ അവിടുത്തെ പാത്രങ്ങൾ പോലും കോമണാണ്, ഭക്ഷണം കഴിക്കുന്ന പാത്രം പോലും കോമണാണ്.
ഇവിടെ വടകര.
ആ വടകര സിദ്ധാശ്രമം.
ആ.
അപ്പോൾ ആ അടുത്ത അവസാനം പിണറായി വിജയനെ സജി ചെറിയാനൊക്കെ കൂടെ പോകുന്നത് അങ്ങോട്ടായാൽ അത്ഭുതപ്പെടണ്ട.